ഹലോ ഫ്രണ്ട്സ്, ആക്രിക്കാരൻ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു ആക്രിക്കാരനാണ്. പിന്നെ എന്നെ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ ഈ ഈ യൂട്യൂബ് ചാനലിലേക്ക് ആദ്യമായിട്ട് വന്നൊരു വ്യക്തിയാണ്. യൂട്യൂബ് ചാനലിൽ എന്താണെന്ന് കൂടി എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ എടുക്കുന്ന ജോലികൾ, നമ്മളെടുക്കുന്ന കുറേ നല്ല നിമിഷങ്ങൾ നിങ്ങളിലേക്ക് പങ്കുവെക്കാൻ വേണ്ടി വന്നൊരു വ്യക്തിയാണ്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും എൻ്റെ കൂടെ നിൽക്കുക. യൂട്യൂബ് ചാനലിനെ പറ്റി കൂടുതലൊന്നും അറിയില്ല, ഒന്നും അറിയില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ വന്നത് ഇപ്പോൾ വന്നത് എന്താണെന്നറിയോ? ഒരു പുതിയൊരു ഓർമ്മകളുമായിട്ടാണ് വന്നത്. പുതിയ ഓർമ്മയല്ല, ഒരു പഴയ ഓർമ്മ. തൊണ്ണൂറുകളിൽ ജനിച്ച എല്ലാവർക്കും അറിയാം ഓർമ്മകൾ എന്താണെന്ന്. അപ്പോൾ നിങ്ങൾ പറയും, തൊണ്ണൂറുകളിൽ മാത്രമല്ലല്ലോ ജനിച്ചിട്ടുള്ളത്, അതിന് മുകളിലോട്ടും ജനിച്ച ആൾക്കാരുണ്ടല്ലോ നിങ്ങൾ പറയും. പക്ഷേ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് തൊണ്ണൂറുകളിലെ ആൺകുട്ടികളെ പറ്റിയാണ്. ഞമ്മക്കും ഉണ്ട് മുത്തേ ഓരോ കാര്യങ്ങളും പറയാനും. തൊണ്ണൂറുകളിൽ ജനിച്ചവർക്കറിയാം അതിൻ്റെ വീര്യവും. ഏ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? അപ്പം അതാണ് സംഭവം. തൊണ്ണൂറുകളിൽ ജനിച്ചവർക്ക് ഒരുപാട് പറയാനുണ്ട്. അത് എൺപതുകളിൽ ജനിച്ച ആൾക്കാർക്ക് പറയാനുള്ളതിന് കൂടുതലും തൊണ്ണൂറുകളിൽ ജനിച്ച ആൾക്കാർക്ക് പറയാനുണ്ട്. എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതലും പഴി കേട്ടതും ഏറ്റവും കൂടുതൽ കൂടുതലും വഴക്ക് കേട്ടതും തൊണ്ണൂറുകളിൽ ജനിച്ച ആൾക്കാരാണ്. നമ്മളും ബാല്യം, നമുക്കൊരു ബാല്യം ഉണ്ടായിരുന്നു. അതെന്തേ ഈ ഈ രണ്ടായിരത്തിൽ ജനിച്ച പിള്ളേർ മനസ്സിലാക്കാത്തത്? നമുക്കൊരു ബാല്യം ഉണ്ടായിരുന്നു. നമ്മൾ നിങ്ങളെക്കാളും ആറാം പറപ്പായിട്ട് ജീവിച്ച ആൾക്കാരായിരുന്നു. പക്ഷെ നമ്മൾ ഇപ്പോൾ ഒതുങ്ങി, നമ്മൾ കുടുംബമായപ്പോൾ എല്ലാവരും ഒതുങ്ങി, എല്ലാവരും എല്ലാ ലെവലിലും എത്തി. നമ്മൾ കുടുംബത്തിൻ്റെ അപ്പുറം പോകുന്നുണ്ട് എല്ലാവരും. ഇപ്പം ടു കെ കിഡ്സ് അങ്ങനെയാണ് പറയപ്പെടുന്നത്. രണ്ടായിരം അവർക്കറിയാത്ത കുറേ കാര്യങ്ങൾ ഞങ്ങൾക്കറിയാം. ഒന്നത്, ഈ രണ്ടായിരത്തിൽ ജനിച്ച കുട്ടികൾ ഇപ്പോഴും ആൻഡ്രോയിഡ് ഫോണാണ് ഉപയോഗിക്കുന്നത്. ആൻഡ്രോയിഡ് ഫോണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആക്കുക, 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 ആ ഫോണാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മൾ അന്ന് ഉപയോഗിച്ചൊരു ഫോണുണ്ട്, എല്ലാവർക്കും അറിയില്ലേ? നമ്മൾ അന്ന് ഉപയോഗിച്ച ഫോൺ ഏതാണ്? അങ്ങനെ കുറേ ഫോണുകളുണ്ട് അന്ന് ഉപയോഗിച്ച ഫോണുകൾ. Nokia double one double zero, ഏ പിന്നെ മുപ്പത്തിയൊന്ന് പത്ത്. അന്ന് ഉപയോഗിച്ച കുറേ ഫോണുകളുണ്ട്, ഒരുപാട് ഫോണുകളുണ്ട് അന്ന് നമ്മൾ ഉപയോഗിച്ചില്ലേ. അതിൽ ഞാനൊരു കളക്ഷൻ തന്നെ വെച്ചിട്ടുണ്ട്, അന്ന് ഉപയോഗിച്ച ഫോണുകളുടെ കളക്ഷൻ. അന്ന് ഞാൻ അങ്ങനെ കളക്ഷൻ എടുക്കുന്ന ആളല്ല കേട്ടോ.
ഞാൻ ഈ ആക്രി പറക്കണ കൂട്ടത്തിൽ എനിക്ക് ഒരുപാട് ഫോണുകൾ കിട്ടും, ഒരുപാട് ഓർമ്മകൾ ആ ഫോണിൽ കൂടെ നടന്നു പോകും. നമ്മൾ പാമ്പ് ബോൾ വിഴുങ്ങുന്ന ഗെയിമൊക്കെ കളിക്കുന്ന ഫോണില്ലേ, പിന്നെ ക്രിക്കറ്റ് കളിക്കുന്ന ഫോണ്, ഗെയിമാണ് ക്രിക്കറ്റ് ഗെയിം കളിക്കുന്നില്ലേ അത് ആ ഫോണ്. പിന്നെ അങ്ങനെ കുറേ ഫോണുകളുണ്ടല്ലോ നമ്മളെ ജീവിതത്തിൽ. അന്നത്തെ കാലത്ത് ഏത് പെൺകുട്ടികളുടെയും നമ്പർ മെമ്മറിയിലായിരിക്കും. അത് നമ്മൾ അന്നത്തെ കാലത്തുള്ള ഒരുപാട് ആൺപിള്ളേർ, ഇനിയിപ്പോൾ ആരും ന്യായീകരിക്കരുത് കേട്ടോ ഈ ഒരു കാര്യത്തിൽ. നമ്മൾ വളയ്ക്കുന്ന വളയിൽ വീഴാത്തൊരു കുട്ടികളും ഇല്ലയെന്ന് എല്ലാവർക്കും അറിയാം. നമ്മളപ്പോൾ ആ കാലം അതങ്ങനെയാണ്. അതിപ്പോൾ ഇപ്പോൾ കല്യാണം കഴിച്ച് വെച്ചിട്ട് നമുക്കത് പറയാതിരിക്കാനൊന്നും പറ്റില്ല, നമ്മളത് പറയുക തന്നെ വേണം. നമ്മൾ എല്ലാ പിള്ളേരുടെ പുറകെയും വായി നോക്കിയിട്ടുണ്ട്, വായി നോക്കാൻ പോയിട്ടുണ്ട് ആൾക്കാർ തന്നെ ഉള്ളൂ. ആരും മാന്യന്മാരൊന്നുമല്ല. ഇപ്പം രണ്ടായിരത്തിൽ ജനിച്ച കുട്ടികൾ പറയുന്നുണ്ടല്ലോ, ഓഹോ നമുക്കൊക്കെ തന്ത വൈബാണെന്ന്. ഒരു തന്ത വൈബും അല്ല മക്കളെ, നമ്മളൊക്കെ അന്തസ്സായിട്ട് നിങ്ങൾ കാണിച്ചതിനേക്കാളും കൂടുതൽ അറാമ്പറപ്പ് കാണിച്ച ആൾക്കാരാണ്. ഏ നിങ്ങളൊക്കെ പറയും നമ്മൾ തന്ത വൈബാണ് തന്ത വൈബാണെന്നൊക്കെ പറയും. പക്ഷെ തന്ത വൈബെന്നല്ല, നമ്മളൊക്കെ ഒന്ന് ഒരുങ്ങി ഇറങ്ങിയാൽ പൊന്നാര മാണിക്കക്കല്ലുകളെ, നമ്മളൊക്കെ ഒന്ന് ഒരുങ്ങി ഇറങ്ങിയാലുണ്ടല്ലോ ഇപ്പോഴും ഏ പത്ത് വയസ്സ് കുറയും. ഏ അപ്പം അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും പറയരുത് നമ്മൾ തന്ത വൈബാണെന്ന്. ഏ അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കില്ലാത്തൊരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. ഏ അന്ന് ലവ് ലെറ്റർ എഴുത്തുണ്ടായിരുന്നു, ലവ് ലെറ്റർ എഴുതിയിട്ട് കൊടുക്കുന്നൊരു ശീലം ഉണ്ടായിരുന്നു. ഇപ്പം ലവ് ലെറ്റർ ഇല്ലല്ലോ. ഇപ്പം എന്താ ഉള്ളത്? ലെറ്റർ എഴുതാൻ ഇവിടെ ആർക്കും സമയമില്ല. ഇപ്പം ആൻഡ്രോയിഡ് ഫോൺ എടുക്കുക, അല്ലെങ്കിൽ ഐഫോൺ എടുക്കുക, അങ്ങോട്ട് കുത്തുക, എഴുതുക, വിടുക, അങ്ങോട്ട് വിടുക, അത്രയും അതവിടെ കഴിഞ്ഞു. ഏറിക്കൂടി. അന്ന് ഞങ്ങൾ എന്താക്കിയത്, അന്നൊക്കെ നമ്മളെ കാലഘട്ടത്തിലൊക്കെ ആണെങ്കിൽ ആ ഫോ സ്കൂളിൽ പോണ സമയത്ത് ലവ് ലെറ്റർ എഴുതിയിട്ട് ഏതെങ്കിലും തെങ്ങിൻ്റെ മൂട്ടിലോ മരത്തിൻ്റെ മൂട്ടിലോ പോയി ഇരുന്നിട്ട് ഓള് ആ കുട്ടി വരണേം കാത്തിരുന്ന് കൊടുക്കുന്ന ശീലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ പിന്നാലെ പോയിട്ട് വിളിച്ചിട്ട് കൊടുക്കുന്ന ശീലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ കാലങ്ങളുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഏറ്റവും കൂടുതൽ നമ്മളെ തൊണ്ണൂറുകളിൽ ഏറ്റവും കൂടുതൽ നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയങ്ങളിൽ ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്ത അന്നത്തെ ഫോണുകളുണ്ട്, ഒരുപാട് ഫോണുകളുണ്ട്, ഒരുപാട് ഫോണുകൾ അന്നുണ്ട്. ആ ഫോണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഈ ഫോൺ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതൊക്കെയാണ് അന്നത്തെ ഫോണുകൾ. ഈ ഫോണ് ഏറ്റവും കൂടുതലും എൻ്റെ ജ്യേഷ്ഠൻ ആദ്യമായിട്ട് മേടിച്ച ഫോണാണത്. എൻ്റെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ആദ്യമായിട്ട് മേടിച്ച ഫോൺ ഇതാണ്. പിന്നെ ഞാൻ ഉപയോഗിച്ച ഫോൺ ഇതാണ്. ഞാൻ ഉപയോഗിച്ച ഫോൺ ഇതാണ്. ദാ ഇതാണ് ഞാൻ ഉപയോഗിച്ച ഫോണ്, കണ്ടില്ലേ? ഇതാണ് ഞാൻ ഉപയോഗിച്ചിരുന്ന ഫോണ്. പക്ഷേ ഈ ഫോണിൽ നമ്പറൊന്നും ഉണ്ടാവില്ല, വെറും സിം ഉണ്ടാവും. അന്ന് അന്നൊരു ഫോൺ, അന്നത്തെ സിമ്മെന്ന് പറഞ്ഞാൽ അന്ന് നമുക്ക് സിമ്മ് കിട്ടുമെന്ന് പറഞ്ഞാൽ എന്താ പറയുക, അന്നത്തെ സിം എയർടെൽ, അന്ന് സിം എയർടെൽ ഉണ്ട് കേട്ടോ. എയർടെൽ അന്നും സജീവമായിട്ട് നിൽക്കുന്ന എയർടെലായിരുന്നു. എയർടെൽ സജീവമാണ്. ഇപ്പോൾ എയർടെലിൻ്റെ സിമ്മ് അന്ന് ഞാൻ ഉപയോഗിച്ച സിമ്മ് ഇപ്പോൾ എൻ്റെ കയ്യിലില്ല കേട്ടോ. സിമ്മൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയിക്കണു. പ്രണയിക്കാത്ത ആരുമില്ലല്ലോ. അപ്പോൾ അവർക്കറിയാമല്ലോ ഇത് ഈ ഫോണുകളുടെയൊക്കെ വാല്യൂ എന്താണെന്ന്. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ചാർജ് തീരില്ല, അതാണ് അതിൻ്റെ സത്യം. ചാർജ് തീരില്ല. ഏറ്റവും കൂടുതൽ നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ചാർജ് തീരില്ല. ഇത് ഏറ്റവും കൂടുതൽ നമുക്ക് ഉപകാരം ഒരു ദിവസം ചാർജിലിട്ടാൽ ഇത് ഫുള്ളാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ച ചാർജിലിടണ്ട. ഈ ഫോണിൻ്റെ ഉപകാരം അല്ലേ. പിന്നെ നമ്മളെ ബാല്യത്തിലാണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതലും ഗെയിം കളിച്ച് നടന്ന ഫോൺ ഇതാണ്. എൻ്റെ ഫോൺ ഇതാട്ടോ, എനിക്ക് പറയാനുള്ളതാണ്, എൻ്റെ ഫോൺ ഇതാണ്. എൻ്റെ അടുത്തുണ്ട് ഫോണുകൾ ഒരുപാടുണ്ട്. ഇപ്പം നമ്മൾ ഇതെല്ലാം ഫോണ്, ഇതിപ്പോൾ ഇത് ഇതായി ഫോൺ, ഇതെൻ്റെ ജ്യേഷ്ഠ ഉപയോഗിച്ച ഫോണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് ഇത് ഞാൻ ഉപയോഗിച്ച ഫോണ്. പിന്നെ ഇതെൻ്റെ എൻ്റെ എളാമ, എൻ്റെ ഉമ്മാൻ്റെ അഞ്ച് എൻ്റെ എൻ്റെ ഉമ്മാൻ്റെ അനുജത്തി ഉപയോഗിച്ച ഫോണ് ഇതാണ് കേട്ടോ. നമുക്കിതൊക്കെ അന്നത്തെ കാലത്തതായിരുന്നു. അന്നത്തെ കാലത്ത് നമുക്ക് ഏറ്റവും കൂടുതലും ലെവലിൽ കിട്ടുന്ന ഫോണുകൾ എന്റെയൊക്കെ മ്യൂസിക് റിംഗ്ടോണ് ഉഷാറാണ്. ബാല്യങ്ങൾ ഒരുപാട് നമ്മൾ ഇത് ഇതിലായിട്ട് തീർത്ത കാലങ്ങളുണ്ടായിരുന്നു. പിന്നെയാണ് ഇറങ്ങിയത് ഐഫോണ്, പിന്നെ സാംസങ്, പിന്നെ വന്നിരിക്കണ സാംസങ് അന്നുണ്ട് കേട്ടോ. സാംസങ് അന്നുണ്ട്, ഐഫോൺ അന്നുണ്ട്, ഐഫോൺ സിക്സ് അന്നുണ്ടായിരുന്നു. പിന്നെ സാംസങ് അന്നുള്ള സാംസങ് ഏതാണെന്ന് വെച്ചാൽ ഇതാ ഇത് സാംസങ് അന്നുണ്ടായിരുന്ന സാംസങ് കേട്ടോ. ഇത് കാണുന്നുണ്ടോ അറിയില്ല, ഇത് വൈറ്റ് ആയതുകൊണ്ട് കാണില്ല. സാംസങ് ആണ് ഇത്, സാംസങ്ങിൻ്റെ ഫോണാണ് കേട്ടോ. ഇത് സാംസങ് ആണ്, സാംസങ്ങിൻ്റെ ഫോൺ അന്ന് അന്നുണ്ടായിരുന്നൊരു ഫോണാണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്കുണ്ട് ഇതിൽ. നമ്മളെ ജീവിതം എന്ന് പറഞ്ഞാൽ അതങ്ങനെയാണെന്ന് ഇപ്പം നമ്മൾ കുറച്ച് പിന്നിലോട്ട് ചിന്തിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഇതിൻ്റെ ഫോണുണ്ട്, ഫോണിൻ്റെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. സന്തോഷവും വിഷമവും ഒക്കെ ഉണ്ട് കയ്യിൽ. നമ്മളെ ബാല്യം ഒരുപാട് പിന്നാലെയാണ്. ഇപ്പം താ ചില ആൾക്കാരുടെ താടിയൊക്കെ നരച്ചു തുടങ്ങി. എന്നാലും ഞാനിപ്പോഴും നമ്മളിപ്പോൾ തന്ത വൈബെന്ന് വിളിക്കുന്ന പിള്ളേർക്ക് എനിക്ക് പറയാനുള്ളൂ, മക്കളെ, നമുക്കൊരു കാലം ഉണ്ടായിരുന്നു. ആ കാലം നമ്മൾ വീണ്ടും തിരിച്ചു പിടിക്കും എന്ന് വിചാരിച്ചിറങ്ങിയാൽ നമ്മൾ തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും. പിന്നെ എല്ലാവർക്കും അറിയാം, നമ്മൾ ഈ തന്ത വൈബ് തന്ത വൈബ് എന്നൊക്കെ പറയുന്ന കുട്ടികളുണ്ടല്ലോ. പക്ഷെ അവർക്ക് അറിയില്ലല്ലോ നമ്മളെ ഒരു കാലം എന്തായിരുന്നു എന്ന്. അതിൽ കുറേ ചേച്ചിമാരൊക്കെ ഇതിലുണ്ട്, തൊണ്ണൂറുകളിൽ ജനിച്ച ചേച്ചിമാരൊക്കെ ഇതിലുണ്ടല്ലോ. അവർക്കും അറിയാലോ എങ്ങനെയായിരുന്നു ആ ജീവിതങ്ങളും എങ്ങനെയാണ് സാഹചര്യങ്ങളും. വീട്ടിൽ ഉപ്പാനെ പേടിക്കണം, ഉമ്മാനെ പേടിക്കണം, അച്ഛനെ പേടിക്കണം, അമ്മേനെ പേടിക്കണം, ആങ്ങളമാരെ പേടിക്കണം. ഇന്നത്തെ പിള്ളേർക്ക് അങ്ങനെ ആരും പേടിയില്ലല്ലോ.
ഇന്നത്തെ കുട്ടികൾക്ക് ആരെയും പേടിയില്ല. അന്നത്തെ കാലത്ത് അതല്ല കേട്ടോ, പഴയ കാലത്ത് അങ്ങനെയല്ല. നമ്മൾ ജനിച്ച സമയത്ത് അടുത്ത വീട്ടിലെ മാമനെ പേടിക്കണം, എവിടെയെങ്കിലും നിൽക്കണ മാമനെ പേടിക്കണം, ഉമ്മ ഉമ്മാൻ്റെ കുടുംബക്കാരെ പേടിക്കണം, ഉപ്പാൻ്റെ കുടുംബക്കാരെ പേടിക്കണം. അങ്ങനെയൊക്കെയുള്ള കാലങ്ങളായിരുന്നു അന്ന്. ഇന്നങ്ങനെയല്ല. ഇന്നത്തെ തലമുറ എന്ന് പറഞ്ഞാൽ ആരെയും പേടിയില്ല, ആരെയും പേടിയില്ലാത്ത തലമുറയാണ്. ആ മാറ്റമുണ്ട്. പക്ഷെ അന്ന് ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെയൊക്കെ ആ കാലത്തിലാണെങ്കിൽ നല്ല എന്താ പറയുക, സ്കൂളിൽ പോയാൽ തന്നെ പഠിക്കൂല കേട്ടോ, ഏറ്റവും ബാക്ക് ബെഞ്ചാണ്, പഠിക്കൂല, ബാക്ക് ബെഞ്ചിൽ പോയിരിക്കുക. അങ്ങനെ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ കൂടെ പഠിച്ച കുട്ടികളൊക്കെ നല്ല നല്ല നിലയിലെത്തിയ ആൾക്കാരൊക്കെ ഉണ്ട്. ഞാനിങ്ങനെ ആക്രിയൊക്കെ പറക്കി സന്തോഷമായിട്ടിങ്ങനെ പോകുന്നുണ്ട്. ചെറിയ കുടുംബം, ഭാര്യയുണ്ട്, രണ്ട് കുട്ടികളുണ്ട്, സന്തോഷമായിട്ട് പോകുന്നുണ്ട്. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക എനിക്കത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ഫോണുകളുടെ വീഡിയോ ഞാൻ അയച്ച് ഈ അപ്ലോഡ് ചെയ്യാം. ഫോണുകൾ ഒരുപാടുണ്ട്, അത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഒരുപാട് ഫോണുകളുണ്ട്, പഴയ കാലങ്ങളിൽ ഉള്ള ഫോണുകൾ ഒരുപാടുണ്ട്, ഒരുപാട് ഫോണുകളുണ്ട്, ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാവരുടെ സപ്പോർട്ടും എനിക്ക് വേണം. ബായ്.